അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടീം ഇന്ത്യക്ക് മുന്നിലുള്ള അടുത്ത ചലഞ്ച് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ I C C T twenty ലോകകപ്പ് തന്നെയാണ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് ടൂർണമെന്റ് നടത്താനിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യ കിരീടം നിലനിർത്തുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് സൂര്യകുമാർ യാദവിന് കീഴിൽ അങ്കത്തിന് ഒരു യുദ്ധത്തിന് ഇറങ്ങുന്നത് തന്നെ. അടുത്ത I P എല്ലിന് മുമ്പാണ് ടി ട്വന്റി ലോകകപ്പ് നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെലക്ടർമാരെയും മുഖ്യ കോച്ച് ഗൗതം ഗംഭീറിനെയും ആകർഷിക്കാൻ താരങ്ങൾക്ക് ലഭിച്ച അവസാന അവസരം കൂടിയായിരുന്നു ഈ സീസൺ. എങ്കിലും നിലവിലെ ടി ട്വന്റി ലൈനപ്പിൽ വലിയ മാറ്റങ്ങളൊന്നും അടുത്ത ലോകകപ്പിൽ പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല. എങ്ങനെയാവും ടൂർണമെന്റിൽ ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സമീപകാലത്ത് ഇന്ത്യൻ ടീം കളിച്ചിട്ടുള്ള ടി ട്വന്റി പരമ്പരകളിലെല്ലാം ഓപ്പണിംഗ് റോളിൽ ഇറങ്ങിയിട്ടുള്ളത് സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയുമായിരുന്നു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നിവരുമായുള്ള പരമ്പരകളിലെല്ലാം ഇവര് തന്നെയായിരുന്നു ഓപ്പണിംഗ് ജോഡികൾ. ഈ സഖ്യത്തെ വെച്ചുള്ള ഗൗതം ഗംഭീറിന്റെ പരീക്ഷണം വിജയം കാണുകയും ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലും സഞ്ജു അഭിഷേക് ജോഡി തന്നെ ഓപ്പണിംഗിൽ തുടരും എന്നുള്ള ഒരു പ്രതീക്ഷയും ആർക്കും വേണ്ട. പകരം യുവ സൂപ്പർ താരങ്ങളായ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ചേർന്നായിരിക്കും ഇന്ത്യൻ ടീമിന് വേണ്ടി ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതകൾ. സമാപിച്ച I P എല്ലിൽ ഗില്ലും ജയ്സ്വാളും തകർപ്പൻ ഫോമിൽ തന്നെയാണ് ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഇനി മാറ്റി നിർത്തുക എന്നുള്ളത് അസാധ്യം തന്നെയാണ്. ടീമിന്റെ വൈസ് ക്യാപ്റ്റനും ഗില്ല് തന്നെ ആവാനാണ് സാധ്യത കൂടുതലും. ടെസ്റ്റ് ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതിനാൽ തന്നെയാണ് അവസാന ടി ട്വന്റി പരമ്പരകളിൽ ഗില്ലിനെയും ജയ്സ്വാളിനെയും പരിഗണിക്കാതിട്ടുണ്ടായിരുന്നത്. പകരം സഞ്ജുവും അഭിഷേകും ഈ റോളിൽ എത്തുകയും ചെയ്യുകയായിരുന്നു. ലോകകപ്പ് സ്ക്വാഡിൽ രണ്ടു പേർക്കും ഈ റോള് ലഭിക്കില്ല എന്നും ടീമിൽ ഉണ്ടാകുന്ന കാര്യം ഉറപ്പ് തന്നെയാണ് എന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. ബാക്കപ്പ് ഓപ്പണറായിട്ടായിരിക്കും അഭിഷേക് ടീമിൽ ഇടം നേടാൻ സാധ്യത കൂടുതൽ. ടി ട്വന്റിയിൽ സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഇടംകയ്യൻ ബാറ്ററും ഓൾറൗണ്ടറുമായ തിലക് വർമ്മയെ ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യ കൈവിടാൻ സാധ്യതയില്ല. എന്നാൽ ടീമിലെ ഏറ്റവും വലിയ സർപ്രൈസ് സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യരുടെ മടങ്ങിവരവ് തന്നെയായിരിക്കും. I P എല്ലിൽ പഞ്ചാബ് കിങ്സിനായി തകർപ്പൻ പ്രകടനം നടത്തിയ അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്കും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച ശ്രേയസ് പഞ്ചാബിനായി അടിച്ചെടുത്തത് അറുന്നൂറ്റിനാല് റൺസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് ശേഷം അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ഒരു ടി ട്വന്റിയിലും കളിച്ചിട്ടുമില്ല. പക്ഷെ നിലവിലെ ഫോം പരിഗണിക്കുകയാണെങ്കിൽ ശ്രേയസിനെ ടി ട്വന്റിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് പലരും മത്സര രംഗത്ത് ഉണ്ട് എന്നുണ്ടെങ്കിലും Sanju Samson തന്നെ ഫസ്റ്റ് ചോയ്സ് ആവാനാണ് സാധ്യത കൂടുതൽ. കാരണം അവസാനത്തെ മൂന്ന് ടി ട്വന്റി പരമ്പരകളിൽ നിന്നും മൂന്ന് സെഞ്ചുറികൾ അദ്ദേഹം വാരി കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ടീമിലെ സ്ഥാനം ഭദ്രമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ ഓപ്പണിംഗിലാണ് സഞ്ജു തുടരെ കളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ടി ട്വന്റി ലോകകപ്പിൽ റോള് മാറുന്നതായിരിക്കും. മധ്യനിരയിൽ അഞ്ചോ ആറോ സ്ഥാനങ്ങളിലായിരിക്കും അദ്ദേഹം ബാറ്റ് ചെയ്യാൻ സാധ്യത കൂടുതൽ.
ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ജിതേഷ് ശർമ്മയ്ക്ക് നറുക്കു വീഴാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ഇത്തവണത്തെ I P എല്ലിൽ ആർ സി ബിയുടെ കിരീട വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തി തന്നെയാണ് ജിതേഷ്. ടീമിലെ ഓൾറൗണ്ടർമാർ ആരൊക്കെയാവും എന്നുള്ള കാര്യങ്ങളിലും സംശയങ്ങളൊന്നും തന്നെ വേണ്ട. സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം മറ്റൊരു പരിചയസമ്പന്നനായ താരം അക്ഷർ പട്ടേലിനെയും ടീമിൽ നമുക്ക് കാണാൻ സാധിക്കും. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ബൗളിംഗ് ലൈനപ്പ് നോക്കുകയാണെങ്കിൽ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും തന്നെയായിരിക്കും. പേസ് ബൗളിംഗിന്റെ കടിഞ്ഞാൺ പതിവ് പോലെ ജസ്പ്രീത് ബുംറയ്ക്ക് തന്നെയായിരിക്കും. അർഷദീപ് സിംഗിനായിരിക്കും മറ്റൊരു മുൻനിര പേസർ. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായക റോള് ഈ ജോഡിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. വരാനിരിക്കുന്ന ടൂർണമെന്റിലും ഇതിൽ മാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇവർക്കൊപ്പം മൂന്നാമത്തെ പേസറായി ഹർഷിത് റാണ വരാൻ സാധ്യതയേറെയാണ്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ സാധ്യതാ ടീം നോക്കുകയാണെങ്കിൽ Suryakumar Yadav captain, Shubman Gill vice captain, Yashasvi Jaiswal, Abhishek Sharma, Shreyas Iyer, Tilak Varma, Sanju Samson wicket കീപ്പറായിട്ട്, ജിതേഷ് ശർമ്മ wicket കീപ്പറായിട്ട്, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ. ഇത് തന്നെയായിരിക്കും സാധ്യതാ ടീം.